നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Saudi അറേബ്യയുടെ മിക്ക പ്രദേശങ്ങളും മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വരുന്ന ചൊവ്വാഴ്ച വരെ Saudi അറേബ്യയുടെ മിക്കയിടങ്ങളിലും ഇടിമിന്നലോടുകൂടിയുള്ള ശക്തമായ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. General directorate of civil defence ആണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറാനും നിർദ്ദേശിച്ചു. Riyadh, Mecca, Jizan, Najran, Asir, Al Baha, Hail, Qassim, വടക്കൻ അതിർത്തി മേഖല എന്നിവിടങ്ങൾക്കാണ് മഴ സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. വെള്ളക്കെട്ടുകൾ രൂപപ്പെടും, താഴ്വരകൾ ശക്തമായ മഴവെള്ളപ്പാച്ചിലുണ്ടാകാനിടയുണ്ടെന്നും അത് മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് ഇത്തരം അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും മാറി നിൽക്കണം. വെള്ളക്കെട്ട് കണ്ടാൽ അവയിൽ ഇറങ്ങുകയോ നീന്തുകയോ ചെയ്യരുതെന്നും സിവിൽ ഡിഫൻസ് പ്രദേശവാസികളോട് വ്യക്തമാക്കി. മക്കയിലും സമീപ പ്രദേശങ്ങളിലും കനത്ത മഴയും Riyadh, Wadi Al Dawasir, Al Sulayyil എന്നിവിടങ്ങളിൽ മിതമായ മഴയും കിട്ടും. ജിസാൻ, നജ്റാൻ, അസീർ, അൽബാഗ എന്നിവിടങ്ങളിൽ മിതമായ മഴ മുതൽ കനത്ത മഴ വരെ കിട്ടാം എന്നാണ് മുന്നറിയിപ്പ്. അസീറിൽ കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ general directorate of civil defence കാലാവസ്ഥാ മുന്നറിയിപ്പുകളും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മക്കയിലും മദീനയിലും ഉയർന്ന തോതിൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകിയ വിവരം അനുസരിച്ച് ഈ പ്രദേശങ്ങളിൽ 50 മുതൽ 60 മില്ലിമീറ്റർ വരെയുള്ള കനത്ത മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴ പെയ്തിറങ്ങി. UAE പ്രവാസികളും സ്വദേശികളുമൊക്കെ ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴ കണ്ടായിരുന്നു ഒരു സുപ്രഭാതത്തിൽ ഉറക്കമെണീറ്റത്. കനത്ത മഴയെ തുടർന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം യെല്ലോ അലേർട്ട് പുറപ്പെടുവിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. മഴയുണ്ടാകുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മിക്കയിടത്തും റോഡുകളിൽ മഴവെള്ളം നിറഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. ദേരയിലെ നായിഫ് അടക്കമുള്ള ചില സ്ഥലങ്ങളിൽ റോഡുകൾ മഴവെള്ളത്തിൽ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ചിലയിടങ്ങളിൽ ഷോപ്പുകളിലേക്കും വെള്ളം കയറി. പാതകളുടെ അരികിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ വെള്ളത്തിൽ നീങ്ങി റോഡുകളിൽ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടതാണ്. ദുബായ് പോലീസ് ജാഗ്രതാ സന്ദേശം മൊബൈൽ ഫോണിലൂടെ നൽകി. മഴയിൽ വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. റോഡുകളിൽ വെള്ളം തളം കെട്ടി നിൽക്കുന്നതായി അപകട സാധ്യത ഏറെയാണ് എന്നതടക്കമുള്ള മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. യാത്ര ബുദ്ധിമുട്ടായതിനാൽ മലയാളികളടക്കമുള്ള പ്രവാസികൾ പലരും ജോലിക്ക് ഓഫീസിലെത്താൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. പലർക്കും ജോലിക്കെത്താൻ പ്രയാസം സൃഷ്ടിച്ചതിനെ തുടർന്ന് പല കമ്പനികളും ജീവനക്കാരെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ അനുവദിച്ചിരുന്നു. ഏറ്റവും അത്യാവശ്യ ഘട്ടങ്ങളിൽ പുറം ജോലികൾക്കായി കമ്പനികൾ തൊഴിലാളികളെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആവശ്യമായ സുരക്ഷ ഉറപ്പാക്കണമെന്നും UAE മാനവ വിഭവശേഷി മന്ത്രാലയം എമിറേറ്റേഷൻ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള വലിയൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഗൾഫ് മേഖല കടന്നുപോയത്. ഇപ്പോൾ സ്ഥിതിക്ക് മാറ്റമുണ്ട്. സാധാരണ ജീവിതത്തിലേക്ക് ജനം മടങ്ങി വരികയാണ്. എങ്കിലും Saudi അറേബ്യയിൽ മഴ മുന്നറിയിപ്പുണ്ട്.